പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഹൃദയത്തിലേക്ക് വെളിച്ചം പകരുന്ന ഒരു ചിന്തയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് തിരക്കുകളുണ്ട്. പലപ്പോഴും നമ്മൾ അറിയാതെ ചില കാര്യങ്ങൾ ഒളിച്ചു വെക്കാൻ ശ്രമിക്കാറുമുണ്ട്. നമ്മൾ എന്ത് ഒളിച്ചു വെച്ചാലും എവിടെ ഒളിച്ചാലും അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. ഇരുട്ടിൽ ചെയ്യുന്നതും മനസ്സിൽ വിചാരിക്കുന്നതും അവനറിയാം. നമ്മൾ നമ്മുടെ നെഞ്ചിനുള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്ന ഏറ്റവും നിഗൂഢമായ രഹസ്യങ്ങൾ പോലും അവന് വ്യക്തമായിട്ടറിയാം. സൂറത്ത് ഹൂദിലെ 5-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, അവർ തങ്ങളുടെ നെഞ്ചുകൾ മൂടുന്നു അള്ളാഹുവിൽ നിന്നും ഒളിക്കാനായി, എന്നാൽ അവൻ അവരുടെ രഹസ്യങ്ങളും കാണുന്നു എന്ന്. ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ലോകത്തെ എല്ലാവരിൽ നിന്നും നമുക്ക് ഒളിക്കാം, പക്ഷേ നമ്മെ സൃഷ്ടിച്ചവനിൽ നിന്നും ഒളിക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലെ ചിന്തകളിൽ പോലും നാം സത്യസന്ധതയും സൂക്ഷ്മതയും പാലിക്കണം. നമ്മൾ രഹസ്യമായി ചെയ്യുന്നതും പരസ്യമായി ചെയ്യുന്നതും ഒരുപോലെ അറിയുന്നവനാണ് അള്ളാഹു. അവനെന്നെ കാണുന്നു എന്ന ബോധം നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു വെളിച്ചമായി നിലനിൽക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.